കൊറേ നേരമായാലും ഇരുന്നിങ്ങനെ തോണ്ടണേ.
എന്താ തോണ്ടിക്കൂടെ?
ഓ തോണ്ടിക്കോ, വേറെ പണിയൊന്നുമില്ലല്ലോ. തോണ്ടി.
അല്ലെന്നാ ഈ എനിക്കൊരു പണി കൊണ്ടാ.
ആ ഞാൻ പണി തരാം. ഏത് നേരം നോക്കിയാലും ഈ തോണ്ടലും ചാർജ് ചെയ്യലും തോണ്ടലും ചാർജ് ചെയ്യലും തന്നെ. കറണ്ട് ബില്ല് എത്രയാന്നാ വിചാരം? 700 രൂപ വന്നിക്കണത് ഈ മാസം.
ഈ ഫോണിൽ തോണ്ടണോണ്ടാ കറണ്ട് ബില്ല് കൂടണ.
ആ
എന്നാ ഞാൻ ഇനി ഒരു കാര്യം ചെയ്യാം, അന്നെ ഇങ്ങനെ തോണ്ടി കളിക്കാം.
അതെ. ആ നല്ലത്.
അത് മതിയാ?
ആ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരു ഭാര്യ ഉള്ളത് ഓർക്കണത് നല്ലതാ.
അല്ല, എനിക്ക് വേറെ ഉണ്ടല്ലോ ഭാര്യ പറഞ്ഞല്ലേ.
ആർക്കറിയണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയും.
എന്തിന് രാവിലെ കണ്ട് തുടങ്ങും.
പിന്നെ അതെ, ഞാൻ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടാ. നിങ്ങൾ എനിക്ക് ചെലവാക്കണതേ എത്രയെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം.
എത്ര
അതിന്റെ 10 നിങ്ങൾ നിങ്ങളെ പെങ്ങൾക്കും അമ്മക്കും വേണ്ടി ചെലവാക്കുന്നുണ്ട്.
എന്റെ പെങ്ങൾക്കും അമ്മയ്ക്കും പിന്നെ എന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന് ചെലവാക്കും.
ആ ഇനിയിപ്പൊ അതും കൂടി എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടുള്ളൂ. ഒന്ന് പോയി അവിടെ.
എന്റെ അമ്മയ്ക്കും എന്റെ പെങ്ങൾക്കും ഉള്ളത് ഞാൻ തന്നെ ചെലവാക്കും. ഒരു സംശയം ഈ കരുതണ്ട.
അത് എന്റെ കുഞ്ഞെ മക്കൾക്കും കൂടിയിട്ടുള്ളതാ. അവളൊക്കെ കെട്ടിച്ച് പറഞ്ഞാച്ചല്ലേ?
ആരെ കെട്ടിച്ച് പറഞ്ഞാച്ചാലും ഓളിന്റെ പെങ്ങളല്ലാതെ ഇല്ലല്ലോ. ഓൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണം, അമ്മയ്ക്ക് കൊടുക്കാനുള്ളതും കൊടുക്കണം.
ശരിയാ.
ആ
ഇവിടെ അങ്ങനെ കൊടുന്ന് അപ്പുറത്ത് കുന്നു കൂട്ടിട്ടിട്ടുണ്ടല്ലോ. എന്തെന്ന് വെച്ചാ കാട്ടിക്കോ, എന്തെന്ന് വെച്ചാ കാട്ടിക്കോ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മല ചോറിന പോലെ അങ്ങനെ ചോർന്ന് പോകുന്നുണ്ടെന്നുള്ളത് മറക്കണ്ട.
പിന്നെ അങ്ങനെ ചോർന്നിട്ട് മല ഇടിയാണെങ്കിൽ അങ്ങോട്ട് ഇടിയട്ടെ.
എന്ത് ദൂർത്തടി കാണിച്ചാലും ഒക്കെ ഒരു കുഴപ്പമില്ല. 1000 രൂപ വെച്ചിട്ട് കൊടുക്കണതും പോരാ, പിന്നെ ഓരോന്ന് 100 200
എന്താ കൊടുക്കാൻ പാടില്ലേ?
കൊടുത്തോ, വേണ്ട വിധം കൊടുത്തോ.
അണക്ക് ഇവിടെ എന്തിനേലും കുറവുണ്ടല്ലോ. പിന്നെന്താ ഞാൻ എന്റെ അമ്മേനെയും പെങ്ങളെയും നോക്കണോണ്ട് അണക്കെന്താ കുഴപ്പം?
എനിക്കൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഉള്ളത് മൊത്തം എല്ലാം അങ്ങോട്ട് കൊടുത്തേക്ക്.
വല്ലാത്തൊരു മനസ്സ്, ഇത്രയും വൃത്തികെട്ട മനസ്സുണ്ടാവരുതിട്ടൊരു മനുഷ്യൻ. തമാശ പറയല്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ എന്താ പറഞ്ഞ, ഞാൻ എന്റെ അമ്മേനെയും പെങ്ങളേനെയും നോക്കണേനാണ് ഈ പറയുന്നത്. അവർക്ക് ചെറിയ സാമ്പത്തിക സഹായം ചെയ്യണോണ്ടാ. അത് ഞാനല്ലേ ചെയ്യണ്ടത്?
അതെ, നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കൊക്കെ താമസിക്കാൻ വേറെ വീടില്ലേ?
ആ ഉണ്ട്. ആ
പെങ്ങളെ നല്ല കണക്ക് പറഞ്ഞിട്ട് സ്ത്രീധനം കൊടുത്തില്ലേ ഇവിടുന്ന് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിറവേറ്റിയല്ലോ, പ്രസവവും അതും ഇതെല്ലാം നിറവേറ്റിയല്ലോ. ഇപ്പൊ നിങ്ങളുടെ അമ്മയ്ക്ക് അച്ഛന്റെ പെൻഷനും ഉണ്ട്, അവിടെ നല്ല വീടും ഉണ്ട്. ഈ വീട്ടിലുള്ള വരുമാനത്തിൽ നിന്ന് പിന്നെ അങ്ങോട്ട് കൊടുക്കാൻ നിൽക്കണം.
എന്താ ഈ വീട്ടിലെ വരുമാനത്തിന് കൊടുത്ത ഇവിടെ മൊത്തം ഇല്ലാണ്ടേ പോകും.
ആ ഇല്ലാണ്ടാവും. ഇതേ എനിക്ക് എന്റെ മക്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാ.
അങ്ങനെ ഈ എന്റെ മക്കളും മാത്രം തിന്നണ്ട കേട്ടാ.
അത് വരാൻ തന്നെ നിങ്ങക്ക് തരുള്ളൂ. ഫോൺ അടിക്കണേ.
അമ്മേ. ഹലോ, ആ അമ്മേ, എന്തേ? ഇവിടെ ഉണ്ട്. ആ അതാ ഇവിടെ എന്തോ പണി ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ആ എന്നൊക്കെയാ അത്? മറ്റന്നാളോ? ഏത് ഹോസ്പിറ്റലിലേക്ക് പോ? അമ്മയ്ക്ക് മറ്റന്നാ ഹോസ്പിറ്റലിൽ പോണം. ആ ഞാൻ വരാമേ, ഞാൻ വരാം. ആ ആ അമ്മേ, അതെന്നാ ഞാൻ അതേ ഞാൻ മറന്നുപോയി. പിന്നെ മറ്റന്നാളെ എനിക്ക് വേറെ സ്ഥലത്ത് പോകേണ്ടതുണ്ട്, അപ്പൊ അതുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പൊ അമ്മ വേറെ ആരെയെങ്കിലും കൂട്ടിയിട്ട് പോവോ? അല്ല ഇവളെ പറഞ്ഞയക്കണോ? ഈ പോവോ? ആ എന്നാ അവൾക്കും ഇവിടെ എന്തൊക്കെ കുട്ടികളും സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ എന്നാ അമ്മ വേറെ ആരെയെങ്കിലും കൂട്ടി പോയിക്കോളില്ലേ? ആ ആയിക്കോട്ടെ, ശരി കേട്ടോ.
അതെ, ഇനി പോണോ ഒന്നും പോരാഞ്ഞിട്ട് ഗൂഗിൾ പേയിൽ കാശ് അയച്ചു കൊടുക്കാൻ നിൽക്കണ്ട കേട്ടാ. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ആസ്പത്രി കേസിന് വന്നാൽ 5, 10, 15, 20. ആ വേണ്ട.
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഉറുപ്പ്യ ഗൂഗിൾ പേയിലും അയച്ചു കൊടുക്കില്ല, പോവില്ല കൂടെ.
എന്ത് തോന്നി ഇപ്പഴാ ശരിക്കും കണ്ട് കിട്ടണത്.
സന്തോഷായില്ലേ?
ഇങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞ് ജീവിക്കണം.
പക്ഷെ എന്നാലും അമ്മയല്ലേ.
ഓ, അമ്മയ്ക്ക് പെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചായ വേണം?
ഏതമ്മയ്ക്കാ പെൻഷൻ?
നമ്മുടെ അമ്മയ്ക്ക് ഇവിടുത്തെ
നമ്മുടെ അമ്മയ്ക്ക് പറഞ്ഞ
നിങ്ങളുടെ തള്ള.
എന്റെ അമ്മയ്ക്ക്. ഇപ്പൊ വിളിച്ചത് ആരുടെ അമ്മയെന്ന് മനസ്സിലായോ?
അവർക്കേ.
നിന്റെ അമ്മേ.
അയ്യോ, എന്റെ അമ്മയ്ക്കോ? ഏട്ടാ പോണേട്ടാ,
ആ ചലക്കാണ്ടിരുന്നോ, പോവില്ല.
വിളിക്ക് വിളിക്ക്.
ഇല്ല, ഞാൻ വാക്ക് മാറ്റി പറയാൻ പറ്റില്ല. ഇനി ഞാൻ മറ്റന്നാ ബിസിയാ, മറ്റന്നാ നീയും ബിസിയാണ്. അമ്മ വേറെ ആരെയെങ്കിലും കൂട്ടി പോയിക്കോട്ടെ. ഗൂഗിൾ പേയിലും പൈസ അയക്കുന്നില്ല. ഓക്കേ, ഭവതിക്ക് സന്തോഷമായല്ലോ.
ഞാൻ അയച്ചു കൊടുക്കും, ഞാൻ അയച്ചു കൊടുക്കുന്നേ.
ജോലക്ക അയച്ചു കൊടുക്കും.